15 മുതൽ 20% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാറില്ല, ക്രിസ്മസിന്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോകൾ പ്രതീക്ഷിക്കാം. നമ്മൾ ഡൈകാസ്റ്റ് വണ്ടികൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതേമാതിരി ഇലക്ട്രിക്കൽ വണ്ടികളെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, എന്താണ് വിശേഷങ്ങൾ? റഫീഖാണ്. അപ്പോൾ ചങ്ങായിമാരെ, എന്താണ് വിശേഷങ്ങൾ? ഇപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ ക്രിസ്മസിന് നമ്മൾ ഒരു കിടിലൻ വണ്ടി വരുന്നുണ്ട് കണ്ടോ. കുട്ടികൾക്ക് ഏറ്റവും ഒരു പുതിയ മോഡൽ വണ്ടി വന്നാട്ടോ. പണ്ട് ആദ്യം വന്നിരുന്നതിന്റെ ഒരു പോലീസ് ജീപ്പാണ്. അപ്പോൾ അതിന് പകരം പ്ലെയിനായിട്ട് ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലൻ വണ്ടിയാണ് ഇത്. 1 വയസ്സ് മുതൽ ഒരു 7 വയസ്സ് വരെ 8 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ ജീപ്പാണ്. ഒരു 40 to 50 kg weight പോകും. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇതാണ് അതിന്റെ ഓൺ ബട്ടൺ. ഫുൾ ലൈറ്റിങ്ങുള്ള വണ്ടിയാട്ടോ. ഇതാ കിണ്ണം കച്ച വണ്ടിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് അതിന്റെ റിമോട്ട്. നമുക്ക് റിമോട്ടിൽ ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് പോകുന്ന വണ്ടി കേട്ടോ. കേട്ടോ, ഇനി റിമോട്ടിലോട്ട് വരുകയാണെങ്കിൽ ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്, അത് സ്പീഡ് കൂട്ടാനുള്ള കേട്ടോ. സ്പീഡ് ഓപ്ഷൻ ഇതിനകത്ത് കേട്ടോ, 3 തരം സ്പീഡ് ഉണ്ട്. പിന്നെ ഈ ഒരു ഓപ്ഷൻ സ്വിങ്ങിങ്, ചെറിയ കുട്ടിക്കാണ്, 1 വയസ്സായ കുട്ടിയാണെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രണ്ട് ആൻഡ് ബാക്കിന് മൂവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണിത്. പിന്നെ ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്, ഇത് പാർക്കിംഗ്. പാർക്കിങ്ങിലൊക്കെയാണ് വണ്ടി മൂവ് ആവില്ല. ഒരു വർഷം നോക്കി കഴിഞ്ഞാൽ ഓക്കെ ആവും. അതെല്ലാവർക്കും ഒരു അബദ്ധം പറ്റണത്, കാരണം പാർക്കിങ്ങിൽ നോക്കി കഴിഞ്ഞിട്ട് വണ്ടി മൂവ് ആവുന്ന കുറേ കസ്റ്റമർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി മാത്രമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഒരുപാട് വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്. വ്യത്യസ്ത തരം മോഡൽ ജീപ്പുകൾ ഇറക്കിയിട്ട് കണ്ടില്ലേ, ജീപ്പുകളുടെ വ്യത്യസ്തമായ മോഡലുകൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഒരു ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഒക്കെ 15 മുതൽ 20% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാറില്ല, ക്രിസ്മസിന്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോകൾ പ്രതീക്ഷിക്കാം. നമ്മൾ ഡൈകാസ്റ്റ് വണ്ടികൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൈമാരെ, എന്താണ് വിശേഷങ്ങൾ? റഫീഖാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. ഞാൻ താഴെ നമ്പർ മെൻഷൻ ചെയ്യുക, പിൻ ചെയ്യുക. ഓക്കെ. അപ്പോൾ വ്യത്യസ്തമായ വീഡിയോകൾക്ക്, ടോയ്സിന്റെ വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.